ചേട്ടാ, ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം അത് അന്വേഷിക്കാനായിട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കാര്യപ്രാപ്തിയെക്കുറിച്ച് മുൻ ഡി ജി പി സെൻകുമാർ വലിയ ആശങ്ക, വലിയ ആക്ഷേപം ഉന്നയിക്കുന്നു.
അതെ,
ഒരു മുൻ പോലീസ് മേധാവി എന്ന നിലയിൽ അദ്ദേഹം പറയുന്നതിനെ നമ്മൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടത് തന്നെയാണ്.
തീർച്ചയായിട്ടും
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം ഇപ്പോൾ വ്യത്യസ്തമാണെങ്കിൽ പോലും എന്താണ് പറയാനുള്ളത്?
അതെ. അതായത് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രമാണ് അന്വേഷണം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നത്. പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം മാത്രമാണിപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാരുടെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു ലിസ്റ്റ്, അതായത് ഇപ്പോൾ ഇത് ഹൈക്കോടതി ഇത് അന്വേഷിക്കണം എന്ന് പറയുമ്പോൾ ഹൈക്കോടതിയല്ല ഉദ്യോഗസ്ഥരെ, എസ് ഐ ടി എന്ന് പറയുന്ന അന്വേഷണ സംഘത്തിലെ പോലീസ് ഉദ്യോഗ ഉദ്യോഗസ്ഥരെ ഹൈക്കോടതിയല്ല തിരഞ്ഞെടുക്കുന്നത്, സർക്കാർ തിരഞ്ഞെടുത്ത് കൊടുക്കുന്ന പേര് വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അന്വേഷണം പോകുന്നത്.
സർക്കാരാണ്. ഉം.
അതിൽ തന്നെ കോടതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഉം.
ഇപ്പോൾ ഈ ഏൽപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെ കഴിവ് എന്താണെന്നുള്ളത് ഈ പറയുന്ന റിസൾട്ട് വന്നു കഴിയുമ്പോൾ കോടതിക്ക് വിധി പറയാനേ കഴിയുള്ളൂ. അവരെന്താണ് എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയക്കാരുടെ കീഴിൽ ജോലി ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഇത് ഏൽപ്പിച്ചാൽ രാഷ്ട്രീയക്കാർ പറയുന്നതിനപ്പുറം ഒരു അന്വേഷണം ഇവർ നടത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ അത്രയും എഫിഷ്യൻ്റായ ആൾക്കാരായിരിക്കണം ഈ ടീമിലുള്ളത്.
ഉം.
ഇപ്പം അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഒപ്പം വർക്ക് ചെയ്യുന്ന എച്ച് വെങ്കടേഷ് എന്ന പോലീസ് ഓഫീസർ ആണ് ഇത് ഏൽപ്പിച്ച് ഇരിക്കുന്നത് എങ്കിലും തനിക്ക് ആ പോലീസ് ഓഫീസറുടെ അന്വേഷണ മികവിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവിൽ യാതൊരു ഇതുമില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം.
അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മേളിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനായതുകൊണ്ട് പറയുന്നതാണ്. ഇത് ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ അദ്ദേഹം നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം.
ഇത് ഇതിനകത്ത് ഈ പോറ്റിയിൽ മാത്രം ഒതുങ്ങിയ അന്വേഷണം പോകുമ്പോൾ ഇതിനകത്ത് വേറെയും ചില കാര്യങ്ങൾ ചർച്ചയ്ക്ക് വരുന്നുണ്ട്.
ഉം.
അതായത് അന്നത്തെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ ഈ യോഗദണ്ഡ് തൻ്റെ മകനെയാണ് ഇത് ഏൽപ്പിക്കുന്നത്.
ഉം.
ഈ യോഗദണ്ഡിന് അത്ര കണ്ട് ഒരു വിലയുണ്ട്. ശബരിമല അയ്യപ്പൻ്റെ യോഗദണ്ഡെന്ന് പറയുമ്പോൾ അത് വളരെ ശക്തിയുള്ളൊരു സാധനമാണ്. അയ്യപ്പനെ ഉറക്കാൻ വരെ ഉപയോഗിക്കുന്ന, മന്ത്രം ചൊല്ലി ഉറക്കാൻ വരെ ഉപയോഗിക്കുന്നത് യോഗദണ്ഡ് വെച്ച് എന്നാണ് പറയപ്പെടുന്നത്.
ഉം.
അപ്പോൾ ഈ അങ്ങനെയൊക്കെ പ്രസിഡന്റ് തുടങ്ങിയവരൊക്കെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരിപ്പിക്കുമ്പോഴത്തേക്ക് ഈ പറയുന്ന രീതിയിൽ വിഗ്രഹാരാധനയിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും തന്നെ ഒരു താല്പര്യവുമില്ലാത്ത, അതായത് വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഭരിക്കുമ്പോൾ എങ്ങനെ ഈ അന്വേഷണം സ്തുത്യർഹമായ രീതിയിൽ പോകുമെന്ന് അദ്ദേഹം ചോദിക്കുന്നതിൽ കഴമ്പില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം.
കാരണം വിജിലൻസിന് വിജിലൻസ് ഈ അന്വേഷണ റിപ്പോർട്ട് തയ്യാറായി കൊടുക്കുമ്പോൾ കോടതിയിൽ ഈ പറയുന്ന പ്രസിഡന്റിൻ്റെ മകൻ യോഗദണ്ഡ് പിന്നെ പിന്നെ പൂജിക്കാനും ആ കാര്യം സ്വർണം കെട്ടിക്കാനും ഒക്കെ ശ്രമിച്ചെന്ന് പറയുന്നു.
സ്വർണം കെട്ടിക്കാൻ. ഉം.
അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ഒരു സംഭവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഇവർക്ക് മൂടി വെക്കാൻ കഴിഞ്ഞു.
ഉം.
ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം കഴിഞ്ഞപ്പോൾ ആ ആ സംഗമം നടക്കുന്ന അവസരത്തിലാണ് ഈ പറയുന്ന വാതിൽപ്പാളിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നത്.
ഉം.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ ഇതും എന്തുകൊണ്ട് മൂടി വെച്ചു?
ഉം.
അത് നമുക്ക് സാധാരണക്കാരനുണ്ടാകുന്ന ഒരു സംശയമാണ്. അപ്പോൾ അത് ഇപ്പോഴത്തെ അന്വേഷണം ഈ പറയുന്ന രീതിയിൽ ആ ഒരു കാലയളവിൽ ഏതാണ്ട് എട്ട് കൊല്ലം വരെ ഇല്ലേ, എട്ട് കൊല്ലം വരെ ആവുന്നു, പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ ഒമ്പത് കൊല്ലം.
ഉം. അതായത് നമ്മൾ മനസ്സ് സാമാന്യ യുക്തിയിൽ മനസ്സിലാക്കേണ്ടത് ഇതിൽ കുറേ പങ്ക് കച്ചവടക്കാരുണ്ടായിരുന്നു.
ആ ആ ഉണ്ട്.
അപ്പോൾ അതിലുള്ള വീതം വെപ്പിൽ വന്ന ഏറ്റക്കുറച്ചിൽ വന്ന തർക്കം ആരോ ഒരാൾ ഇത് സംഭവം വെളിയിൽ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ.
അതെ, ചൂണ്ടി ആരോ വെളിയിലാക്കി.
അല്ലാണ്ട് ഇതിലൊരു ഗൂഢസംഘം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായി നടത്തിയ ഒരു കൊള്ളയാണത്.
അതെ, അല്ല പ്രേമ, ഇതിലെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, അന്ന് ശബരിമലയെ തന്ത്രി ആരായിരുന്നു? ആ തന്ത്രി മുതലുള്ളവരെ ഇവർ ചോദ്യം ചെയ്യണ്ടേ?
ഉം. അതെ.
ഏഹ് ആ തന്ത്രി രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായിരുന്ന തന്ത്രി ആരെ? ആ തന്ത്രിയെ മുതൽ ഇവർ ചോദ്യം ചെയ്യണം. തന്ത്രിയെ മാത്രമല്ല, അന്നത്തെ കമ്മീഷണറെ ചോദ്യം ചെയ്യണം, പ്രസിഡന്റിനെ ചോദ്യം ചെയ്യണം, ഭരണസമിതി അംഗങ്ങളെ ചോദ്യം ചെയ്യണം.
ഉം.
ഇത് വല്ലതൊക്കെ ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഈ ഇല്ല.
ലഭ്യമായ വിവരം അനുസരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ വെച്ചത് എല്ലാവരും കൈ കഴുകാനുള്ള.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ പറയുന്ന പോലെ വിഗ്രഹാരാധനയിലോ ഒന്നും തന്നെ താല്പര്യമില്ലാത്ത പിന്നെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സർക്കാർ, സി പി എമ്മിന്റെ കീഴിൽ ഒരു സർക്കാർ ഇവിടെ ഭരിക്കുമ്പോഴത്തേക്ക് ഒരിക്കലും ഈ അന്വേഷണം നല്ല രീതിയിൽ പോകുമെന്ന് നമുക്ക് ധരിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലേ?
യെസ്.
രണ്ടാമത്, ഈ പറയുന്ന തന്ത്രി ഉൾപ്പെടെ നമ്മൾ വേറെ ഏത് പേര് നമ്മളിവിടെ കേട്ടു? രണ്ടായിരത്തി പത്തൊമ്പതിലെ തന്ത്രി ഇന്നാരായിരുന്നു, അദ്ദേഹത്തിന്റെ പേരോ അല്ലെങ്കിൽ അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ പേരോ, അന്നത്തെ കമ്മീഷണർ വാസു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ
ഏഹ് വാസുവാണ്, ഇദ്ദേഹമാണ് പ്രസിഡന്റ്, ഇദ്ദേഹം പത്മകുമാറുമാണ്.
അതെ.
ഇങ്ങനെ രണ്ട് പേരുകൾ മാത്രമേ വെളിയിൽ വന്നിട്ടുള്ളൂ. പിന്നെ വന്നിരിക്കുന്നത് ഒരു മുരാരിയുടെ പേര് വന്നിട്ടുണ്ട്, ബാബുവിന്റെ പേര് വന്നിട്ടുണ്ട്.
മുരാരി ബാബു.
അപ്പൊ ഇതൊക്കെ എങ്ങനെ അന്വേഷണം കൃത്യമായിട്ട് പോകും? അപ്പൊ ഇത് സി ബി ഐ അന്വേഷണത്തിലേക്ക്.
ഇല്ല, ഇതിൽ വേറെ ഗുരുതരമായ സംഗതി കൂടിയുണ്ട്. ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വിജിലൻസിൻ്റെ അംഗങ്ങളിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരും ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ.
ഉം അതെ ആണ്.
അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇന്നോളം ഇത് മൂടിവെക്കാൻ ആരൊക്കെ ഇതിൽ പങ്കുപറ്റിയിട്ടുണ്ടോ അതിൽ പല ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഇത് കണ്ടെത്താൻ വേണ്ടി നടക്കുന്നുണ്ട്.
ആ അപ്പൊ പിന്നെ എങ്ങനെ ഈ പറയുന്ന രീതിയിൽ ദേവസ്വം ബോർഡിന്റെ വിജിലൻസ്, അതായത് കള്ളനെ താക്കോൽ ഏൽപ്പിച്ചതിന് തുല്യമല്ലേ? അതായത് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് തന്നെ ഇപ്പം പ്രേം പറഞ്ഞതുപോലെ അന്ന് ഉണ്ടായിരുന്ന വിജിലൻസ് അന്ന് തന്നെ അന്നേ തന്നെ ഇവരുമായി ബന്ധമുണ്ടായിരുന്ന ഇതുമായി ബന്ധമുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിക്കുമ്പോൾ എങ്ങനെ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാകും?
ഉറപ്പായിട്ടും.
ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണ്.
ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറൊരാൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഒപ്പിട്ട് വാങ്ങിക്കാനായിട്ട് പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞു, അല്ലേ? ഒരു ശിവസുബ്രഹ്മണ്യം അങ്ങനെ എന്തോ പേര് പറഞ്ഞിട്ട് വേറൊരാൾ അനന്ത സുബ്രഹ്മണ്യം അങ്ങനെ ഒരാളാണ് പറഞ്ഞു കേട്ടത്.
ഉം. ഉം.
അപ്പോൾ ഈ പറയുന്ന പോലെ സെൻകുമാർ പറയുന്നത് ഈ അന്വേഷണം ഇടതുപക്ഷ സർക്കാർ എൻ്റെ കീഴിൽ ഈ പറയുന്ന വിജിലൻസ് അന്വേഷിച്ച് നൽകി കോടതിയെ കൊടുത്ത് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനേ ഇവരെ കൊണ്ട് കഴിയുള്ളൂ, അല്ലാതെ ശരിയായ ഒരു അന്വേഷണത്തിലേക്ക് പോകില്ല.
ഉം.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് എന്തുകൊണ്ട് ഇത് അവിടെ നിന്ന് എടുത്തു, എന്തിനെടുത്തു, അതിനൊരു കാരണം വേണം, ഒരു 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 കോസ് വേണം.
അതെ.
ആ കോസ് കൊടുക്കേണ്ടത് തന്ത്രിയും കൂടെ ചേർന്നാണ്. നിറം മങ്ങിയോ, നിറം മങ്ങിയെങ്കിൽ അത് എന്തുകൊണ്ട് എന്നിങ്ങനെ. അപ്പൊ പടിപടിയായിട്ട് തന്ത്രി മുതൽ
അല്ല, ഇതിൽ മറ്റേ തന്ത്രി കണ്ഠരര് രാജീവ് വരെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് അറിയിച്ചിട്ടുണ്ട്. ക- തന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണ്, ഇത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാര്യമൊന്നും എനിക്കറിയില്ല. അങ്ങനെ പറയാ അങ്ങനെ കൊണ്ട് അവിടെ എന്തെങ്കിലും സംഗതി അവിടെ ഉണ്ടെങ്കിൽ ദേവ ദേവൻ്റെ സ്വത്ത് ആ ശ്രീകോവിൽ പരിസരത്ത് വെച്ച് തന്നെ അതിൻ്റെ അറ്റകുറ്റ അറ്റകുറ്റപ്പണി ചെയ്യേണ്ടതാണ്.
ചെയ്യണം, അവിടം വിട്ട് കൊണ്ടുപോകാൻ പാടില്ല
അത് ആ കാര്യം എനിക്കറിയില്ലായിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇതിൻ്റെ സാങ്കേതിക വശം നോക്കേണ്ട ഉത്തരവാദിത്വം തന്ത്രിക്കല്ലല്ലോ. തന്ത്രിയോട് എന്തെങ്കിലും ഒരു അനുമതി ചോദിച്ചാൽ അത് കൊടുക്കുക എന്നതിനപ്പുറം അതിലെന്തൊക്കെ ഘടകങ്ങളാണുള്ളത്, ആരൊക്കെയാണ് ഇതിൽ പങ്കാളികളായിട്ടുള്ളത്, ഇതൊക്കെ നോക്കാൻ അവിടെ വേറെ ഉ- ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്. അത് തന്ത്രിയുടെ ബാധ്യതയല്ല. തന്ത്രിക്ക് വേണമെങ്കിൽ അത് പറഞ്ഞൊഴിയാം. പക്ഷേ ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തന്ത്രിയെ അടക്കമുള്ളവരുടെ മൊഴി എടുക്കുക എന്നുള്ളത് സാമാന്യ ഒരു യുക്തി
എന്നുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന കാര്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അവരിത് മൂടി വെച്ചു.
ഉം.
എന്തുകൊണ്ട് ഇത് തന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇത് മൂടി വെച്ചു? ഇപ്പൊ കണ്ഠരരും മോഹനരും മാത്രമല്ല, താൽക്കാലികമായി പുറപ്പെടാ ശാന്തിയായിട്ട് വന്ന നിരവധി പേരുണ്ട്.
ഉണ്ട്.
എത്ര ശാന്തിമാർ കഴിഞ്ഞാ വന്നിരിക്കുന്നത്? പത്തൊമ്പത് എന്ന് പറയുമ്പോൾ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് വരെ എത്തി. ഈ ഇത്രയും ശാന്തിമാരിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ശാന്തിയെങ്കിലും അറിയാതിരിക്കുമോ? അറിയാതിരിക്കില്ല.
ഉം.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഇപ്പം എച്ച് വെങ്കടേഷ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ്റെ അന്വേഷണ തികവിനെ കുറിച്ച് നമ്മളല്ല പറയുന്നത്. അദ്ദേഹം ഒരു I P S ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അവിടെ റിട്ടയർ ആയി ഇറങ്ങിയ ഉദ്യോഗസ്ഥനായതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാമായിരിക്കും. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വേറെ ആണെങ്കിലും ഈ അതുപോലെ തന്നെ ഈ പാളി പറഞ്ഞ് പറ്റിച്ച് ആൾക്കാരെ കൊണ്ടുപോയി ഇത് അവർ തൻ്റെ വീട്ടിൽ കയറ്റിയാൽ അതുകൊണ്ട് തനിക്ക് ഗുണമുണ്ടാകും എന്ന് പറഞ്ഞ് പറ്റിച്ചാണ് കാശും പിരിച്ചിരിക്കുന്നത്.
ഉം.
അപ്പോൾ ആലോചിച്ച് നോക്കാം, ഒന്ന് തന്നെ പ്രേമം ആലോചിച്ച് നോക്കുക. ഈ കഥ പാളിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ഈ പതിനെട്ടാം പടി എത്തുന്നവരെ നമ്മൾ എന്തുമാത്രം പ്രയാസപ്പെട്ടാണ് മല കയറുന്നത്.
അതെ.
ആ വായു പോലും കിട്ടാൻ നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്.
ഉം.
അവിടെയാണ് ഈ പറയുന്ന രീതിയിൽ പാളി പൊളിച്ച് കൊണ്ടുപോകാനുള്ള ഒരു അവരുടെ ആ ഒരു ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കുക, അല്ലേ?
ഉം. ഉം.
ഏതായാലും ഇത്ര മാത്രമേ പറയാനുള്ളൂ. സെൻകുമാറിനെ പോലെയുള്ളൊരു ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇതിൽ കണ്ടിരിക്കുന്ന അപാകതകൾ അത് ശരിക്കും ശരിയായ യുക്തിക്ക് നിരക്കാത്തതല്ല, യുക്തിക്ക് നിരക്കുന്നതാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. ഇത് സി ബി ഐ അന്വേഷണത്തിന് വിടണം. സി ബി ഐ അന്വേഷണത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാ കള്ളത്തരവും കറക്റ്റായിട്ട് പുറത്തു വരും. ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യും. ആരൊക്കെ ആയിരുന്നാലും ഏത് വലിയ തിമിംഗലങ്ങളായിരുന്നാലും അത് പുറത്തു വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അന്വേഷണത്തിൽ കൃത്യമായി മൂടി വെക്കേണ്ടവരെ മൂടി വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം മാത്രമേ പുറത്തു വരാനുള്ളൂ. ചോദ്യം ചെയ്യേണ്ടവരെ ആരൊക്കെ എന്ന് പോലും ഇവർക്ക് വ്യക്തമായ ഒരു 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 തീരുമാനമില്ല. അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതല്ലേ, ഈ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി അല്ലാതെ വേറെ ആരെയെങ്കിലും, ഒരു മുരാരി ബാബുവിനെ പോലും ഇതുവരെ അവരെ ചോദ്യം ചെയ്യാൻ പോയിട്ടില്ല.
ഉം.
ഒരു തവണ എങ്ങോട്ടാ പോയി ചോദിച്ചു വിട്ടു. അപ്പോൾ സെൻകുമാറിൻ്റെ വാക്കുകൾ അനുസരിച്ച് ഇത് സി ബി ഐ അന്വേഷണത്തിലേക്ക് പോകണം, പോയാൽ മാത്രമേ ഈ സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. നോക്കാം ഇത് എവിടം വരെ പോകുമെന്നുള്ളത്.
യെസ്.